വയനാടിന്റെ ഏറ്റവും പുതിയ എം പി പ്രിയങ്ക ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ നിരവധി പാർട്ടി സംഘടനകൾ ഉയർത്തിക്കാട്ടുന്നത്. rahul gandhi എം പി ആയതിനു ശേഷം രണ്ട് സ്ഥലങ്ങളിലെ എം പി ആകാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് വയനാടിനെ വിട്ടുകൊടുത്ത് അനിയത്തിക്ക് നൽകിയിരിക്കുന്നത്. അനിയത്തി അതിഗംഭീരമായ വിജയമാണ് വയനാട്ടിൽ കാഴ്ചവെച്ചത്. വയനാട് ഉരുൾപൊട്ടലും മറ്റു കാരണങ്ങളും ഒരു പക്ഷേ പ്രിയങ്ക ഗാന്ധിക്ക് വളരെ അനുകൂലമായ സാഹചര്യമാണ് വയനാട്ടിൽ ഉണ്ടാക്കി കൊടുത്തത്. priyanka gandhi തീർച്ചയായും നല്ലൊരു നേതാവാണ്, രാഷ്ട്രീയ ബോധമുള്ള വ്യക്തിയാണ്. രാഷ്ട്രീയമായി എങ്ങനെ ഉപകാരപ്പെടും എന്നുള്ളത് ഇനി കണ്ടു തന്നെ അറിയണം. യു ഡി എഫിന്റെ കരുത്തുറ്റ വനിതയായി priyanka gandhi മാറുകയാണ്. ഒരുപക്ഷെ ഇന്ദിരാഗാന്ധിയെ പോലെയും സോണിയാഗാന്ധിയെ പോലെയും അടുത്ത ഒരു വനിതാ നേതാവ് എന്ന നിലയിൽ ഇന്ത്യയെ തന്നെ പ്രസിദ്ധിയാകാൻ സാധ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ് priyanka gandhi. Priyanka ഗാന്ധിയുടെ കരുത്തും ഉശിരും ഇനി വയനാട്ടിൽ എത്രത്തോളം ഫലപ്രദമായി കാണും എന്നുള്ളത് നമുക്ക് വഴിയേ അറിയണം. എന്നാൽ കോൺഗ്രസിനെ പ്രിയങ്ക ഗാന്ധിക്ക് ജയിപ്പിക്കുന്നതിന് വേണ്ടി ഒപ്പം ചേർന്ന് നിന്ന വ്യക്തികളായിരുന്നു മുസ്ലിം ലീഗുകാർ. മുസ്ലിം ലീഗിനെ പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിന് ഉൾപ്പെടുത്തിയില്ല എന്നുള്ള പരാതിയാണ് ഇപ്പോൾ നിരവധിയായ മറ്റു പാർട്ടികൾ ഉന്നയിച്ചു കാട്ടുന്നത്. അതേസമയം മുസ്ലിം ലീഗുകാർ അതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ മുസ്ലിം ലീഗുകാർക്ക് അത്തരത്തിലുള്ള ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. അല്ലെങ്കിലും പ്രിയങ്ക ഗാന്ധിക്ക് എങ്ങനെ പെരുമാറണം, എവിടെ പെരുമാറണം എന്നുള്ള കാര്യത്തിലെല്ലാം വ്യക്തമായ നിലപാടുണ്ട്. അത് തന്നെയാണ് രാഹുൽ ഗാന്ധിക്കുമുള്ളത്. രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിലും ഏതെല്ലാം രീതിക്ക് എങ്ങനെ മറുപടി നൽകണം എന്നുള്ള കാര്യം വ്യക്തമായി രാഹുൽ ഗാന്ധിക്കറിയാം. അത് തന്നെ അനിയത്തിക്കിനെയും പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അനിയത്തിക്കും അറിയാം എങ്ങനെ ഉത്തരം പറയണം, ഏത് രീതിയിലാണ് ഉത്തരം പറയേണ്ടതെന്ന്. ആ ഒരു ഉത്തരമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൃത്യമായി മുസ്ലിം ലീഗ് മുതിർന്ന നേതാക്കളോട് ചെന്ന് സംസാരിക്കുകയും അവരെ കോൺഗ്രസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സംയോജിതമായി വർക്ക് ചെയ്യാനാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ തീരുമാനം. അതിനുവേണ്ടി വയനാട്ടിൽ സ്വന്തമായി വീടും ഓഫീസും സജ്ജമാക്കുന്നതിനുള്ള പദ്ധതികൾ വരെ priyanka gandhi ഇപ്പോൾ തുടക്കമിട്ട് കഴിഞ്ഞു. ഒപ്പം ജ്യേഷ്ഠൻ rahul gandhi കൂടെയുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒരുമിച്ചാണ് മുസ്ലിം ലീഗ് നേതൃത്വങ്ങളെ ചെന്ന് കണ്ട് സംസാരിച്ച് പിണക്കം മാറ്റിയത്. ഒരുപക്ഷെ ഒരു പിണക്കമല്ലായിരിക്കാം, പക്ഷേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മാധ്യമപ്രവർത്തകർ അതിനെയെല്ലാം വലിയൊരു പിണക്കമായി കൂട്ടിക്കാണിക്കുകയായിരുന്നു. എന്നാൽ അതിനൊന്നും ഉത്തരം നൽകാതെ priyanka gandhi മൗനം പാലിച്ചപ്പോൾ പ്രിയങ്ക ഒരു നല്ല നേതാവാകുമോ എന്നുള്ള സംശയം ഉയർന്നു വരികയായിരുന്നു. എന്നാൽ ആ ഒരു ഉത്തരമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാ നേതൃത്വങ്ങളെയും കൃത്യമായി ഒരുമിച്ച് കൂട്ടാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയും. രാഹുൽ ഗാന്ധിയുടെ ഒരു തുടർക്കഥയാണ് priyanka gandhi. വയനാടിൽ ദുരന്തബാധിതർക്ക് ഒപ്പം നിൽക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കുമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. വയനാട് ഫണ്ട് അട്ടിമറിയിൽ യൂത്ത് congress പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ച സംഭവത്തിലും പ്രിയങ്ക ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നു വന്നിരുന്നു.
അത്തരത്തിലൊരു സാഹചര്യത്തിൽ അവരെ ചെന്ന് കാണാത്തതും അവരെ ഒന്ന് സമാധാനിപ്പിക്കാത്തതും വളരെ മോശമായെന്ന് വിവിധ മാധ്യമങ്ങൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. ആ ഒരു സമയത്തും priyanka gandhi മൗനം പാലിച്ചു. എന്നാൽ അതേസമയം കൃത്യമായ ഉത്തരവുമായി പ്രിയങ്ക വീണ്ടും രംഗത്ത് വന്നു. അടുത്ത തവണ കാണുമ്പോൾ അവരെ ചെന്ന് കാണുമെന്നും അവരുടെ പ്രതിഷേധങ്ങൾക്ക് ഒപ്പം നിൽക്കുമെന്ന് വാക്കു തന്നിരിക്കുകയാണ് priyanka gandhi. Rahul ഗാന്ധിയെ പോലെ കൃത്യമായ ഉത്തരങ്ങൾ കാണിച്ചു കൊടുക്കുന്ന വ്യക്തി, അതാണ് ഇപ്പോഴത്തെ priyanka gandhi. Priyanka ഗാന്ധിയുടെ ശക്തമായ നിലപാടും വ്യക്തിത്വവും രാഹുൽ ഗാന്ധിയോട് ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വയനാടിൽ ഇനി എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതെല്ലാം നേടിയെടുക്കുന്നതിന് വയനാടിന്റെ പുതിയ എം പി പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കുമെന്നത് തീർച്ചയാണ്.